constable manju പരമ്പരയിൽ തന്റെ കോൺസ്റ്റബിൾ സ്ഥാനം സസ്പെൻഷൻ ആയതോടുകൂടി അമ്മയെയും ഗിരിയേട്ടനെയും സന്തോഷിപ്പിക്കാൻ വേണ്ടി നല്ല ഒരു വീട്ടമ്മയാകാൻ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ് മഞ്ജു. ഒരു തരത്തിൽ പറഞ്ഞാൽ മഞ്ജുവിന്റെ ഈ തീരുമാനം അരുണിമക്ക് ഒരു അടി തന്നെയാണ്. വീട്ടമ്മയായാലും കോൺസ്റ്റബിൾ ആയാലും മഞ്ജുവിന്റെ പാവഭാവത്തിലുള്ള വസ്ത്രശൈലിയും പെരുമാറ്റവുമേ പ്രേക്ഷകർക്കറിയൂ. എന്നാൽ ഇപ്പോൾ താരം പുതിയ സാരിയിൽ അണിഞ്ഞ ചിത്രങ്ങൾ ആരാധകരുമായി പങ്കുവച്ചിരിക്കുകയാണ്. ഈ ചിത്രങ്ങൾ പങ്കുവച്ചതിന് പിന്നാലെ ആരാധകർ ഒന്നടങ്കം പറയുന്നു, ഇത് ഞങ്ങളുടെ മഞ്ജു അല്ല, ഞങ്ങളുടെ മഞ്ജു ഇതിലും പാവമാണ് എന്ന്. താരം പങ്കുവച്ച ഈ ചിത്രങ്ങളോട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇനി മഞ്ജു ബോൾഡ് ആകണമോ വേണ്ടയോ? കമന്റ് ചെയ്യൂ. എന്നാൽ മഞ്ജു തന്റെ വർക്കൗട്ട് ചിത്രം പങ്കുവച്ചതിന് പിന്നാലെ തന്നെ പരമ്പരയിലെ ഗിരി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന താരവും തന്റെ വർക്കൗട്ട് ചിത്രം ആരാധകരുമായി പങ്കുവച്ചിരിക്കുകയാണ്. താരം ആരാധകരുമായി പങ്കുവച്ച ആ വീഡിയോ കാണാം. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം ആരെയാണ്? മഞ്ജുവിനെയോ ഗിരിയെയോ? കമന്റ് ചെയ്യൂ.